ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഞാനിപ്പോൾ ഉള്ളത് മുക്കത്ത് പുതുതായി തുടങ്ങിയിട്ടുള്ള തടപ്പറമ്പിൽ തുടങ്ങിയിട്ടുള്ള ബീവറേജ് ഔട്ട്ലെറ്റിന് മുന്നിലാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഇന്ന് പല കോ- ആളുകളും വിളിച്ച് ഇപ്പം വന്നതാണ്. ഇവിടെ പൂട്ടിക്കിടക്കുകയാണ്. എന്താണ് കാരണം എന്ന് ആർക്കും അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയാം. എന്തുകൊണ്ടാണ് ഇത് ബാറ് അല്ല ഈ ബീവറേജ് പൂട്ടിയെന്നുള്ളത്. ഒരുപാട് ആളുകൾ വന്ന് മടങ്ങി പോവാണ്. ഇവിടെ പ്രത്യേകിച്ച് നോട്ടീസോ കാര്യങ്ങളൊന്നും ഒട്ടിച്ചിട്ടില്ല. അപ്പം എന്താണ് കാരണം എന്ന് ആർക്കും അറിയില്ല. ഇത് ഏതായാലും നിലവിൽ ഏഹ്, ഇന്ന് ബീവറേജ് ഔട്ട്ലെറ്റ് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. അപ്പൊ നിലവിൽ ഇവിടെ ആ, സ്റ്റാഫുകളോ ആ, കാര്യങ്ങളോ ആരുമില്ല. ആ, ഇവിടെ എല്ലാം ഷട്ടർ ഇട്ടേക്കാണ്. ഇവിടെ എല്ലാം കണ്ടില്ലേ, എല്ലാ ഭാഗങ്ങളും പൂട്ടിയിട്ടിരിക്കുകയാണ്. നിലവിൽ ഇവിടെ വേറെ ബോർഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് എന്ത് കാരണം കൊണ്ടാണ് ഇന്ന് തുറക്കാത്തത് എന്നുള്ളതിന്റെ വേറെ ആ, പ്രത്യേകിച്ചുള്ള ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇവിടെ ഒട്ടിച്ചിട്ടൊന്നുമില്ല. നിരവധി ആളുകളാണ് ഇവിടെ വന്ന് മടങ്ങി പോകുന്നത്. എന്തായാലും നിലവിൽ ഇപ്പം ആ, ഇവിടെ എന്താ പറയാ, ആരും ഉദ്യോഗസ്ഥരോ സെയിൽസിലോ ഒരു മനുഷ്യനും ഇല്ല. ഒരുപാട് ആളുകൾ വന്ന് പൂട്ടി പോ- പോ- പൂട്ടിയത് കാരണം ഒരുപാട് ആളുകൾ മടങ്ങി പോവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മൾ അധികൃതരായിട്ട് പലരെയും വിളിക്കാൻ ശ്രമിച്ചു, പക്ഷെ ആരും ഫോൺ എടുക്കുന്നില്ല. ആ ഫോൺ കിട്ടിയവര് തന്നെ ഇതെന്താണ് കാരണം എന്ന് അവർക്കും അറിയില്ല. എന്തുകൊണ്ടാണ് പൂട്ടിയതെന്നോ എന്താണെന്നോ അവരും പറയുന്നില്ല. കൃത്യമായിട്ടുള്ള വിവരം ആർക്കും ആരും പറയുന്നില്ല. അപ്പൊ നിലവിൽ ഇന്ന്, അതായത് ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. ഏഹ് ഇന്നിപ്പം നിലവിൽ ഇവിടെ ബീവറേജ് ഔട്ട്ലെറ്റ് പൂട്ടി കിടക്കുകയാണ്. അതെന്നാണെങ്കിൽ തുറക്കുകയാണോ തുറക്കുമെന്നും അറിയില്ല. എന്ത് കാരണം കൊണ്ടാണെന്ന് അറിയില്ല. ഇന്നിപ്പോ എന്തായാലും നാളെ ആ, നമുക്ക് നഗരസഭയിലെ അവിശ്വാസ പ്രമേയം, അതായത് ഈ ബീവറേജിനെതിരെയുള്ള അവിശ്വാസ പ്രമേയമായിട്ട് നാളെ ഉണ്ടെങ്കിൽ അത് കാരണമാണോ അത് പൂട്ടിയിട്ടത് എന്നുള്ളതും ആ, അറിയില്ല. എന്തായാലും നിലവിൽ ഇന്ന് ഇവിടെ ഇത് പൂട്ടിക്കിടക്കുകയാണ്. ഇത് എന്നാണ് തുറക്കുക എന്നുള്ളതിനെ കുറിച്ചൊന്നും ആർക്കും അറിയില്ല. വന്നവർക്കും അറിയില്ല. ഇത് ഏഹ് ഇവിടെ നമ്മൾ ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല. നമ്മൾ കൗൺസിലർമാരെ വിളിച്ചു നോക്കി, അവരൊക്കെ ബന്ധപ്പെട്ട് നോക്കിയപ്പോഴും നിലവിൽ അവർക്കൊന്നും വലിയൊരു ഐഡിയ ഇല്ല എന്താണ് കാരണം എന്നുള്ളതൊന്നും. അപ്പം ആരും വ്യക്തമായൊരു ഉത്തരം പറയുന്നില്ല. എന്തായാലും നിലവിൽ ഈ ബീവറേജ് ഔട്ട്ലെറ്റ് ഇപ്പം പൂട്ടിക്കിടക്കുകയാണ്.